പിശാച് ഏറ്റവും കൂടുതൽ ദുഃഖിക്കുകയും വ്യാകുലപ്പെടുകയും ചെയ്യുന്ന ഒരു സന്ദർഭമാണ് ഹജ്ജിൻ്റെ വേള എന്ന് അദ്ദേഹം പറയുന്നുണ്ട് അതിൻ്റെ ഒരു ഭാഗത്ത്. കാരണം ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ലക്ഷക്കണക്കിന് ആളുകൾ വന്നിട്ട് യാതൊരു തരത്തിലുള്ള ഭൗതികമായ ഉദ്ദേശങ്ങളോ താല്പര്യങ്ങളോ ഇല്ലാതെ അവർ ഒരുപാട് ദൂരങ്ങൾ താണ്ടി വരികയാണ്, അള്ളാഹിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട്. അവരുടെ നാവുകളിൽ നിന്ന് വരുന്നത് ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന വിളികൾ മാത്രമാണ്. അവരുടെ മനസ്സൊക്കെയും അള്ളാഹുവിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. അവർ അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുക എന്ന് പറയുന്നത് പിശാചിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസകരമായൊരു സാഹചര്യമാണെന്നാണ്. കാരണം അള്ളാഹുവിൻ്റെ ഓർമ്മകളിൽ നിന്ന് മനുഷ്യനെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് പണിയെടുക്കുകയാണ് പിശാച്. ആളുകൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളാണ്. അത്രയും ആളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുന്നു, സഹായിക്കുന്നു, നല്ല വാക്കുകൾ പറയുന്നു, ഒരു തർക്കങ്ങളില്ല, അങ്ങോട്ടോ ഇങ്ങോട്ടുള്ള ചീത്തവിളികളില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും പിശാച് ഏറ്റവും കൂടുതൽ ദുഃഖിക്കുകയും വ്യാകുലപ്പെടുകയും തൻ്റെ പണി നടക്കാത്തതിൽ വ്യസനിക്കുകയും ചെയ്യുന്നൊരു സന്ദർഭമായിരിക്കും എന്ന് അദ്ദേഹം അതിൻ്റെ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്.